എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. പല്ലവിയെ കാണാതെ പോയതിന്റെ പേരില് ശോഭയും മുകുന്ദൻ മാഷും കൂടെ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ പല്ലവിയെ അന്വേഷിച്ച് ഇന്ദ്രന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് SIയും പോലീസുകാരും കൂടെ. അങ്ങനെ ഇന്ദ്രനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോ ഇന്ദ്രന് കുറ്റം സമ്മതിച്ചില്ല. അവസാനം രാജലക്ഷ്മി പറഞ്ഞു, എന്റെ മോൻ അത്രക്കാരനൊന്നുമല്ല, ദേ അവൻ അങ്ങനെയൊന്നുമില്ല, അവൻ കല്യാണം കഴിച്ചെന്നുള്ള നേര് തന്നെയാ. പക്ഷെ അവള് ഒറ്റ ദിവസം പോലെ വീട്ടിൽ നിന്നില്ല മാഡം, അവള് ഇവനെ ഇട്ടെറിഞ്ഞിട്ട് പോവാ ചെയ്തേന്ന് പറയാ. ഇത് കേട്ടെന്ന് പറഞ്ഞു, നിങ്ങളൊരക്ഷരം പോലും മിണ്ടിപ്പോയേക്കല്, കഴിഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് ഏറെക്കുറെ അറിയാവുന്ന, മുമ്പ് പരാതി വന്നിട്ടുണ്ടല്ലോ. അത് മാത്രമല്ല, ഒരു ദിവസം പാതിരാത്രി സമയത്ത് പല്ലവിനെ കൊല്ലാനായിട്ട് ഇവൻ ചെന്നിട്ടുണ്ടായിരുന്നു പറയാ. ഇത് കേട്ടപ്പം രാജലക്ഷ്മി പറഞ്ഞു, അല്ല അത് പിന്നെ മാഡം, അല്ല അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ, നിങ്ങളെ വിളിച്ചിട്ട് പല്ലവിയുടെ അമ്മയച്ഛനും ആ കാര്യം പറഞ്ഞല്ലേ, ഇവിടുന്ന് പോയി ദേ ഇന്ദ്രന്റെ അനിയനല്ലേ ചെന്ന് കൂട്ടിക്കൊണ്ട് വന്നേന്ന് ചോദിക്കാ. അത് പിന്നെ സാറേ, ഇതേ ഇവന്റെ ഒരു അബദ്ധം പറ്റിയതാന്ന് പറയാ. അബദ്ധോ? ഇങ്ങനെയാണോ അബദ്ധം പറ്റുന്നതെന്ന് ചോദിക്കാ. ദേ ഇനി ഒരു അക്ഷരം വേണ്ടിയാ നിങ്ങളെയും കൂടെ കൂട്ടിക്കൊണ്ട് പോകുമെന്ന് പറയാ. പെട്ടെന്ന് ഇന്ദ്രനോട് പറഞ്ഞു, വാടാ വന്ന് ജീപ്പിൽ കയറാൻ പറയണം. രാജലക്ഷ്മി പറഞ്ഞു, എന്റെ പൊന്നു സാറേ കൊണ്ടോവല്ലേ എന്ന് പറയണം. ദേ കൂടുതൽ നിങ്ങളൊന്നും പറയരുത് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇന്ദ്രനെയും കൂടെ അങ്ങോട്ട് പോവാണ്. പെട്ടെന്ന് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ദേ ഇവരെയും കൂടെ അങ്ങ് കൂട്ടിക്കോളാൻ പറയണം, രാജലക്ഷ്മിനും കൂടെ കയറ്റിക്കോളാൻ. കാരണം രാജലക്ഷ്മിക്ക് ഇതിനകത്ത് പങ്കുണ്ടോന്ന് അറിയില്ലോ. അങ്ങനെ അവരെ പോലീസ് സ്റ്റേഷനിലേക്ക് അങ്ങോട്ട് കൊണ്ടുചെല്ലുവാണ്. അവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോ അവിടെ ശോഭ മുകുന്ദൻ മാഷൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പോ രാജലക്ഷ്മി എന്ന് വെച്ചിട്ട്, ഓഹോ അപ്പൊ ഇതാണല്ലേ, നിങ്ങളൊന്ന് പരാതി കൊടുത്തോണ്ടാ എന്നെ എന്റെ മോനെ ഇങ്ങോട്ട് കൊണ്ടുവന്നല്ലേന്ന് ചോദിക്കുക. അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തേന്ന് ചോദിക്കുക. പെട്ടെന്ന് ശോഭ പറഞ്ഞു, ഒരക്ഷരം മിണ്ടിപ്പോയേക്കല്ലേ, എന്റെ മോൾക്ക് എന്തേലും സംഭവിച്ചോണ്ടല്ലോ ഒന്നിനും ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയാ. അതിന് നിന്റെ മോൾക്ക് എന്തേലും സംഭവിച്ചാ ഞങ്ങൾ എന്തിനാ ഉത്തരവാദികളാന്നേ, ഞങ്ങൾക്കൊന്നും അറിയത്തില്ല, എനിക്കോ എന്റെ മോനോ ഈ കാര്യത്തിൽ ഒരു പങ്കുമില്ലെന്ന് പറയാ. ദേ വെറുതെ എന്റെ അടുത്ത് കിടന്ന് അഭ്യാസം കാണിക്കരുത്, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയാ. പെട്ടെന്ന് SI പറഞ്ഞു, അതെ ഒച്ചപ്പാടും ബഹളമൊക്കെ അത് ഇതിന് പുറത്ത്, ഇവിടെ ഒന്നും പറ്റില്ല എന്ന് പറയണം. അങ്ങനെ ഇന്ദ്രനെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോകണം. ഇന്ദ്രനോട് പറഞ്ഞു, സത്യം പറയടാ, പല്ലവി എവിടെ ഉണ്ടെന്ന് ചോദിക്കാം. എനിക്ക് അറിയത്തില്ല എന്ന് പറയാ. ദേ വെറുതെ കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കൈക്ക് പണിയാക്കലെന്ന് പറയാ. സത്യം പറയുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവാം, അല്ലെങ്കിലുണ്ടല്ലോ എന്താ ചെയ്യുന്നത് പോലും പറയാൻ പറ്റില്ലെന്ന് പറയാ. അല്ല അത് പിന്നെ മാഡം ഞാൻ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് അതിന്റെ ഉത്തരം കിട്ടിയാൽ മതി എന്ന് പറയാ. ഈ സമയത്ത് സേതുവിനെ കാണാതെ വല്ലാത്ത ടെൻഷനിലാണ് പൂർണിമ. കുറെ സമയം അർദ്ധരാത്രി ഇത്ര സമയമായിട്ട് സേതു വന്നിട്ടില്ല. അങ്ങനെ ശ്രീഹരിയോട് വിളിച്ചു ചോദിക്കുന്നുണ്ട് അച്ചു. ഈ സമയം ശ്രീഹരി പറഞ്ഞു, ഞാനും വിളിച്ചിട്ട് കിട്ടണില്ല അച്ചു, പക്ഷെ എന്താ കാര്യം എന്ന് എനിക്കറിയത്തില്ല. സേതുവിനെ ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല, ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടാണോ കിട്ടുന്നില്ല, എന്താ സംഭവിച്ചെന്ന് അറിയില്ലെന്ന് പറയാ. ഇത് കേട്ട പൂർണിമയ്ക്കും വല്ലാത്ത ടെൻഷനായി. പൂർണിമ അച്ഛനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം അച്ചു, നീ പോയി കിടന്നോ, ഞാനിവിടെ ഇരുന്നോളാന്ന് പറയണ. വേണ്ട അമ്മ പോയി കിടന്നോ, ഇനിയിപ്പൊ അമ്മ ഉറക്കളയ്ക്കണ്ട, ഞാൻ സേതുവായിട്ട് വരുമ്പോ വാതിൽ തുറന്നു കൊടുത്താളാന്ന് പറയാ. പക്ഷെ മുറിച്ചു നിന്ന് പൂർണിമയ്ക്കാണെങ്കിൽ കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. കാരണം രാത്രി സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു, എന്തോ ഒരു കാര്യം. കാരണം മറ്റൊന്നുമല്ല, അപകടം സംഭവിക്കുന്ന പോലെ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു സേതുവിന്. ആ സ്വപ്നം കണ്ടത് മുതൽ പൂർണിമയ്ക്ക് വല്ലാത്ത ടെൻഷനാ. ഇനിയിപ്പൊ സേതു വല്ല അപകടത്തിലും ചെന്ന് ചാടുവോ, ആ ഒരു ടെൻഷനൊക്കെ പൂർണിമയുടെ മനസ്സിലുണ്ട്. അതൊക്കെ ഓർത്തിട്ട് പൂർണിമയ്ക്ക് കടത്തേണ്ട ഉറക്കം പോലും വരുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ എവിടെയായിരിക്കും സേതു? ഒരു പക്ഷേയെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയതായിരിക്കോ? ഇനിയിപ്പം അവൻ അവന്റെ അമ്മേനെ അന്വേഷിച്ച് പോയതായിരിക്കോ? എന്തെങ്കിലും ആരോടെങ്കിലും തുറന്നു പറയുമായിരുന്നെങ്കിൽ അറിയായിരുന്നു. ശ്രീഹരിനെ വിളിച്ചിട്ടാണെങ്കിൽ അവനൊട്ട് അറിയത്തില്ല താനും. ഇതുപോലെ തന്നെ ആ സമയത്ത് ശ്രീഹരിയും മിത്രേട്ടനും ഉണ്ണിക്കുട്ടനും ഒക്കെ അവർക്കും അറിയത്തില്ല, വിളിച്ചിട്ടാണ് കിട്ടുന്നില്ല. ഈ സമയം ഉണ്ണിക്കുട്ടൻ പറഞ്ഞു, അല്ല സേതുവേട്ടൻ വേറെ എവിടെ പോനാ? പൊന്നുമടത്തിലേക്ക് പോയിട്ടില്ലെങ്കിൽ പിന്നെ സേതുവേട്ടൻ പോകാനുള്ള സാധ്യതയുള്ള സ്ഥലങ്ങൾ എവിടെയാന്ന് ചോദിക്കാം. ശ്രീഹരി പറഞ്ഞു, എനിക്കറിയില്ല, ഇനിയിപ്പൊ ഇന്ദ്രന്റെ ആൾക്കാരോ അല്ലെങ്കിൽ പ്രതാപന്റെ ആൾക്കാരോ, ശത്രുക്കളിപ്പോ കൂടുതലാണല്ലോ, അതുകൊണ്ട് അവരെന്തേലും ചെയ്തു കാണോ? ഇത് കേട്ടപ്പോ മിത്രം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് പോയി നോക്കിയാലോന്ന് ചോദിക്കാം. അങ്ങനെ അവരും നോക്കാനായിട്ട് ഇറങ്ങുവാണ്. അറിയാവുന്ന സ്ഥലങ്ങളിലൂടെയൊക്കെ പോയി നോക്കി, പക്ഷെ ആരും സേതുവിനെ കണ്ടിട്ടില്ല. കാരണം വൈകുന്നേരത്തിന് ശേഷം കണ്ടിട്ടില്ല. അപ്പൊ എല്ലാവർക്കും സംശയം, ഇത് എവിടെ പോയെന്ന് അറിയത്തില്ല, ഇനി സേതുവേട്ടനല്ല അപകടം പറ്റിയോ? ഫോണ് വിളിച്ചിട്ടിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് പല്ലവി സേതു എന്ത് ചെയ്യണമെന്നറിയില്ലാതെ പെട്ടിരിക്കുവാണ്. സേതു പറഞ്ഞു, എനിക്കറിയാം സേതുവേട്ടന്റെ മനസ്സെന്താന്ന്, ഒരു പക്ഷേങ്കില് സേതുവേട്ടന്റെ മനസ്സിലും കാണും ഇങ്ങോട്ട് വരേണ്ടിയിരുന്നില്ല. സേതു പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും എനിക്ക് കുഴപ്പമില്ല പല്ലവി, പക്ഷെ എനിക്ക് പല്ലവിയുടെ കാര്യം ഓർത്തിട്ടാ ടെൻഷൻ, വീട്ടുകാരെന്ത് വിചാരിക്കും, അത് മാത്രമല്ല ഇത്ര സമയമായില്ലേ, അപ്പൊ പല്ലവിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചെന്ന് ഓർത്ത് ഒരു പക്ഷെ അവർ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മളെ അന്വേഷിച്ച് ചിലപ്പോൾ പോലീസുകാർ വരൂ അല്ലേ, വരുമായിരിക്കും അല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അങ്ങനെ വരുവോ എനിക്കറിയത്തില്ല, കാരണം നമ്മളെ വിളിച്ചിട്ട് കിട്ടുന്നില്ലോ, ഒരു പക്ഷെ മൊബൈൽ ഫോണൊക്കെ ട്രേസ് ചെയ്ത് വരുവാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ കിട്ടുവത്തില്ലേന്ന് ചോദിക്കാം. അത് ശരിയാ, പക്ഷേങ്കിൽ എന്താ എനിക്കറിയത്തില്ല, എനിക്ക് നല്ല ടെൻഷനുണ്ട് സേതുവേട്ടാന്ന് പറയാം. പിന്നെ സേതുവേട്ടൻ കൂടുതലുണ്ട് ധൈര്യമുണ്ട്, പക്ഷേ എങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോ അത് ആ കാര്യം എനിക്ക് ചിന്തിക്കാനേ പറ്റില്ല. അമ്മയും അച്ഛനും ഒക്കെ ഒരു പക്ഷെ നമ്മളെ രണ്ടുപേരും ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാർ തെറ്റിദ്ധരിക്കത്തോളെന്ന് പറയാം. എനിക്ക് കേട്ടോ സേതു പറഞ്ഞു, ആ കാര്യത്തിൽ പേടിക്കൊന്നും വേണ്ട കേട്ടോ, രാവിലെ ഒന്ന് ആയിക്കോട്ടെ, മിക്കവാറും രമേശ് ചേട്ടൻ വന്ന് കഥ തുറക്കുമ്പോൾ തന്നെ നമുക്ക് രമേശ് ചേട്ടനോട് കാര്യങ്ങളൊക്കെ പറയാം. അപ്പത്തേന് സ്കൂളിൽ കുട്ടികളൊക്കെ വരുന്നുണ്ടായിരിക്കുള്ളൂ, അതുകൊണ്ട് ഇനിയിപ്പൊ പല്ലവി പേടിക്കണ്ടെന്ന് പറയാം. പല്ലവിക്ക് പക്ഷെ നല്ല ടെൻഷനുണ്ട്. ഇനിയിപ്പൊ നാളെ രാവിലെ സ്കൂൾ തുറക്കണ സമയത്താണ് രമേശ് ചേട്ടൻ വന്ന് തുറക്കുന്നെങ്കിൽ കുട്ടികളെല്ലാം കാണും, താൻ എങ്ങനെ ഈ കോലത്തിൽ അവരുടെ മുന്നിലേക്ക് ഇറങ്ങിച്ചെല്ലും, അതൊക്കെ ഓർത്തിട്ട് വല്ലാത്ത ടെൻഷൻ. ഇതേ പല്ലവി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വേണ്ടാത്ത കാര്യം ഓർത്തിട്ട് നീ ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ട, ഒന്നും സംഭവിക്കത്തില്ല, ദൈവമായിട്ടൊരു വഴി നമുക്ക് കാണിച്ചു തരും. എന്നാണെങ്കിലും നേരം വെളുക്കുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുമെന്ന് പറയണം. ഒരു ആത്മവിശ്വാസത്തോടുകൂടിയാ സേതു പറയണേ. പക്ഷെ സേതുവിന് എങ്ങനെ ഇറങ്ങണമെന്നും പോലും അറിയത്തില്ല. അങ്ങനെ ഇടിയും മഴയൊന്ന് കുറഞ്ഞു കഴിഞ്ഞപ്പോ സേതു പല്ലവിയോട് പറഞ്ഞു, പല്ലവി ഒരു കാര്യം ചെയ്യാ, അവിടെ കിടന്ന് ഉറങ്ങിക്കോളാൻ പറയണ. പല്ലവി പറഞ്ഞു, ഇല്ല എനിക്കിനി ഉറക്കം വരുമെന്ന് തോന്നുന്നില്ല, എന്റെ മനസ്സിൽ മുഴുവൻ അച്ഛന്റെ അമ്മയുടെയും പാറുവിന്റെ ഒക്കെ മുഖമാ, അവരുടെ സങ്കടപ്പെട്ടിരിക്കുന്ന മുഖം, അവരുടെ പേടി മൊത്തം ഇന്ദ്രൻ എന്തെങ്കിലും എന്നെ ചെയ്യുമെന്ന് ഓർത്തായിരിക്കും, അതൊക്കെ ഓർത്തിട്ട് ടെൻഷൻ സേതു ഏട്ടാന്ന് പറയാം. വിഷമിക്കണ്ട പല്ലവി, ഒന്നുമില്ലെങ്കിലും ഞാൻ നിന്റെ കൂടെയില്ലേ, പിന്നെന്തിനാ, എന്ത് വന്നാലും ഞാൻ നിന്നെ നോക്കിക്കോളാം, നിനക്കൊരു പോറല് പോലും ഏൽപ്പിക്കാതെ നിന്റെ അച്ഛന്റെ അമ്മയും കൈകൾ ഞാൻ ഏൽപ്പിച്ചോളാം എന്ന് പറയാം. പെട്ടെന്ന് പല്ലവി പറഞ്ഞു, അതെനിക്കറിയാം സേതുവേട്ടൻ ഇതിനു മുമ്പും ഞാൻ ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് ഇറങ്ങണ സമയത്ത് എന്നെ രക്ഷിക്കാനായിട്ട് വന്ന സേതുവേട്ടനല്ലേ, ഇപ്പോഴും അതേപോലെ തന്നെ. ഒരുപക്ഷെ സേതുവേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ ഞാനിവിടെ കിടന്ന് ഈ രാത്രി മരിച്ചു പോയെന്ന് പറയാം. ഛെ, വേണ്ടാത്ത കാര്യങ്ങളൊന്നും പറയല്ലേ, ഓർക്കുകയും ചെയ്യില്ലെന്ന് പറയണം. അങ്ങനെ സേതുവും പല്ലിയമ്മയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലാണ് മുകുന്ദൻ മാഷ് ശോഭ. അങ്ങനെ കുറെ സമയങ്ങൾ അങ്ങോട്ട് പോയി. ഇന്ദ്രനാണെങ്കിൽ ഒന്നും വിട്ടു പറയാൻ നിൽക്കുക. അവസാനം SI എന്ത് ചെയ്യണം, നന്നായിട്ട് അവനെ ഒന്ന് കൈകാര്യം ചെയ്യണം. അങ്ങനെ അവസാനം ആ സത്യം അവൻ തുറന്നു പറയേണ്ടതായിട്ട് വന്നു. കാരണം മറ്റൊന്നുമല്ല, അവര് കോളേജിലുണ്ടെന്ന് മാത്രമല്ല, രമേശിനെ കണ്ടതും അവരെ മുറിയിലെ പൂട്ടിയിടാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ചെല്ലാം പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ SI പറഞ്ഞു വാ എന്നും പറഞ്ഞിട്ട് അവരെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോകണം. ഒരുപക്ഷെ കോളേജിലുണ്ടോ, ഇനിയിപ്പോ അവർക്ക് വേറെ എന്തെങ്കിലും സംഭവിച്ചെന്ന് അറിയത്തില്ലോ. അങ്ങനെ എല്ലാവരും കൂടെ അങ്ങോട്ട് പോവാ. ഈ സമയമാകുമ്പോഴത്തേന് നേരെ ഏകദേശം വെളുത്തു വന്നിട്ടുണ്ടായിരുന്നു. പരവര നേരം വെളുത്തു വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഒരു രാത്രിയായി പല്ലവിനെ കാണാതെ പോയിട്ട്. അങ്ങനെ ഇന്ദ്രനെയും രാജലക്ഷ്മിനെ എല്ലാരും കൂടെ കൂട്ടിയിട്ട് SI നേരെ കോളേജിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ രമേശനുണ്ടായിരുന്നു. രമേശിന് പോലീസുകാരെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഒരു ഭയമായി. അത് മാത്രമല്ല, ഇന്ദ്രനെ കൂടെ കണ്ടു കഴിഞ്ഞപ്പോ മനസ്സിലായ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയെന്ന്. പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. SI എന്നിട്ട് ചോദിച്ചു, മുറി ഏതാടോ എന്ന് ചോദിക്കണം. അല്ല മാഡം, അത് പിന്നെ ഞാൻ എടോ തന്നോട് മുറി ഏതാന്ന് ചോദിച്ചേ, പോയി തുറക്കടോന്ന് പറയണം. പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഓടുവാണ് രമേശന്. ഈ സമയം ബാക്കി എല്ലാവരും പുറകെ പോവാണ്. അങ്ങനെ രമേശൻ പോയി മുറി തുറന്നു. മുറി തുറന്നു കഴിഞ്ഞപ്പോ അതിനകത്ത് സേതുവും പല്ലവിയും ഉണ്ടായിരുന്നു. അവര് ആദ്യം സേതുവാണ് അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. സേതുവിന്റെ ആ കോലം കണ്ടതും ഇങ്ങനെ അന്തം വിട്ടാണ് ശോഭയൊക്കെ നോക്കുന്നത്. കാരണം നോക്കിക്കഴിഞ്ഞപ്പോ തന്നെ ഷർട്ടൊന്നുമില്ല, ബനിയെ മാത്രം ഇട്ടോണ്ടിരുന്നത്. പിന്നീട് പല്ലവീനെ നോക്കിക്കഴിഞ്ഞപ്പോ സേതുവിന്റെ ഷർട്ടാ പല്ലവി ഇട്ടിരിക്കുന്നത്. ഈ കാഴ്ച കണ്ടപ്പോഴത്തേനും വല്ലാത്തൊരവസ്ഥയായിപ്പോയി മുകുന്ദൻ മാഷാണെങ്കിലും ശോഭയാണെങ്കിലും. ഇത് കണ്ടത് ഒരു ചിരി അങ്ങോട്ട് ചിരിച്ചു രാജലക്ഷ്മി. രാജലക്ഷ്മി പറഞ്ഞു, കണ്ടില്ലേ ഇവളുടെ കോലം കണ്ടില്ലേ, ഇപ്പൊ മനസ്സിലായില്ലേ, എന്നിട്ട് കുറ്റം മൊത്തം എന്റെ മോന്റെ മേത്തും. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ രണ്ടുപേരും കൂടെ എന്ത് പരിപാടിയായിരുന്നു, എന്തിനു വേണ്ടി ഇങ്ങോട്ട് വന്നേന്നുള്ള കാര്യം. എന്നിട്ടോ എല്ലാരും കൂടെ ഒന്നും അറിയത്തില്ലാത്ത എന്റെ പാവ മോനെ കുറ്റപ്പെടുത്തിന്ന് പറയാ. തേട്ടാ SI പറഞ്ഞു, ഒരക്ഷരം പോലും നിങ്ങൾ മിണ്ടല്ലെന്ന് പറയാ. പിന്നീട് പല്ലവിയോട്, നിനക്ക് നാണമില്ലേടി, ഇതൊക്കെ കൊണ്ടല്ലേ കല്യാണത്തിന് അന്ന് തന്നെ എന്റെ മോനെ ഉപേക്ഷിച്ചിട്ട് നീ പോന്നല്ലേ, അപ്പൊ ഇവന്റെ കൂടെ നിനക്ക് കഴിയണം, അതിനു വേണ്ടിയിട്ടായിരുന്നു അല്ലേടി, അങ്ങനെയാണ് പിന്നെ നിനക്ക് കല്യാണം കഴിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു, എന്റെ മോന്റെ ജീവിതം കൂടെ തളിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞോണ്ടിരിക്കണം. പെട്ടെന്ന് സേതുവിനും കൂടെ ദേഷ്യം വന്നു. സേതു പറഞ്ഞു, ഒരക്ഷരം മിണ്ടിപ്പോയെങ്കിലും നിങ്ങള്, എനിക്കറിയാം ഇതിന്റെ പുറയിൽ ആരുടെ കൈകളായിരിക്കുമെന്ന്. ഒരു പക്ഷെ ഉറപ്പായിട്ടും ഇതിന്റെ പുറയിലുള്ള കൈകള് ഇന്ദ്രന്റെ ആയിരിക്കും എന്ന് പറയണം. പല്ലവിക്കും അപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്. പല്ലവിക്ക് മനസ്സിലായി തന്നെ സേതുവേണ്ട വിളിക്കുന്നു പറഞ്ഞിട്ട് അങ്ങോട്ട് മുറിയിലേക്ക് കയറ്റിവിട്ട ആളാരാ? രമേശേട്ടനാണ്. അങ്ങനെയാണെങ്കിൽ രമേശേട്ടന് ഇന്ദ്രനെ സ്വാധീനിച്ചിട്ടുണ്ട്. പല്ലവി അത് വിളിച്ചു പറയുക തന്നെ ചെയ്തോടെ വെച്ച്. അപ്പം രമേശേട്ടനും ഇന്ദ്രനും നിങ്ങളെല്ലാരും കൂടെ കൂട്ടുള്ള ചതിയായിരുന്നല്ലേ എന്നോട് ചെയ്തേന്ന് ചോദിക്കുക.
പെട്ടെന്ന് രാജലക്ഷ്മി പറഞ്ഞു, അത് കണ്ടോ, പിടിച്ചു കഴിഞ്ഞപ്പോ അവള് കള്ളത്തരം പറയുന്നുണ്ടോ, ഞങ്ങൾക്കറിയാടി നിന്റെ കള്ളത്തരം, അവിഹിതം കയ്യോടെ പിടികൂടി കഴിഞ്ഞപ്പോ കുറ്റം ഞങ്ങളുടെ തലയ്ക്കാണെന്ന് ചോദിക്കുക. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, എന്താ അവിഹിതം? സേതുവേട്ടനെ എന്നെയും വെച്ചാണ് നിനക്ക് സംശയിക്കുന്നത്. എന്നാ കേട്ടോ, അതെ സേതുവിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചിട്ട് പറഞ്ഞു, അതെ സേതുവേട്ടനെ എനിക്കിഷ്ടമാ, എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ ഞാൻ സേതുവേട്ടന്റെ ഒപ്പമായിരിക്കും ജീവിക്കാൻ പോകുന്നത്. അത് മാത്രല്ല ഇനി എന്റെ ജീവിതം ഞാൻ സേതുവേട്ടനോടൊപ്പമായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടതും ഒരു നിമിഷം ശോഭയെ ഭൂതമാഷം ഞെട്ടിത്തരിച്ചു പോവാ. അവരൊന്നും പ്രതീക്ഷയില്ല ഈ കാര്യം. എന്തിനേറെ പറയുന്നു, സേതു വരെ ഞെട്ടിപ്പോയി അത് കേട്ട് കഴിഞ്ഞപ്പം. സേതു സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല ഇങ്ങനൊരു ട്വിസ്റ്റ് പല്ലവി ഇങ്ങനെയൊക്കെ പറയുന്നുള്ളേ. കാരണം എല്ലാവരുടെയും മുന്നിൽ അപമാനവാർത്ത നിൽക്കുമായിരുന്നു പല്ലവി. ഇനിയിപ്പം എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ വന്നു നിന്നപ്പോ എല്ലാവരും തെറ്റിദ്ധരിച്ചെന്ന് പല്ലവിക്ക് നന്നായിട്ട് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് പല്ലവി പറഞ്ഞത്. അത് മാത്രമല്ല പല്ലവിക്ക് മനസ്സിലായി ഒരു രാത്രി സേതുവിന്റെ കൂടെ കഴിഞ്ഞു കഴിഞ്ഞപ്പോ സേതു എത്ര നല്ലവനാണ്, ബാക്കി ആരാണെങ്കിലും ആ സമയത്തൊക്കെ പല്ലവിക്ക് ചിന്തിക്കാൻ പോലും പറ്റുമായിരുന്നില്ല. പക്ഷെ സേതുവിന്റെ ഭാഗത്തുനിന്ന് ഒരു മോശമായിട്ട് ഒരു പെരുമാറ്റം, ഒരു നോട്ടം പോലും ഉണ്ടായിട്ടില്ലെന്ന് പല്ലവിക്ക് നന്നായിട്ട് മനസ്സിലായി. മാത്രമല്ല തന്നെ കെയർ ചെയ്യുക ചെയ്തത്. അപ്പൊ അതുകൊണ്ട് പല്ലവിക്ക് മനസ്സിലായി തനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് സേതുവേട്ടനോടൊപ്പമായിരിക്കും, സേതുവേട്ടൻ തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. അതുകൊണ്ടാണ് എല്ലാവരുടെയും മുന്നിൽ വെച്ചത് പറഞ്ഞ്. ഇത് കേട്ടത് ഇടിവെട്ടേറ്റ പോലെ ആയിപ്പോയി രാജലക്ഷ്മി. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷയില്ല. രാജലക്ഷ്മിയുടെ മനസ്സിലെ കാര്യം എന്തായിരുന്നു? പല്ലവിനെ ഈ പേരും പറഞ്ഞ് തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാ, ഒരു മാസം അവളെ അവിടെ ഇടാന്നൊക്കെയുള്ളായിരുന്നു. പക്ഷെ ആ സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം അങ്ങനെ തകർന്ന് തരിപ്പണമായി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോന്നെ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.